ഭഗവാന്റെ ഈ ചക്കപ്പഴ നിവേദ്യം കഴിക്കാനായിട്ട് ഭക്തജനങ്ങളുടെ ഒരു പ്രവാഹം നിങ്ങൾ കണ്ടോ? ചക്ക ചുളകളാക്കി മാറ്റിയതിനു ശേഷം ഭക്തജനങ്ങൾക്ക് കൊടുക്കാണ്. ഇത്രയും ആളുകൾ ചക്കപ്പഴത്തിന് ഇത്രയും തിരക്ക് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ക്ഷേത്രാങ്കണത്തിൽ നമുക്ക് വരുന്ന കാഴ്ചയാണ് ഒരുപാട്. നമസ്കാരം, Jithuz Journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായ ക്ഷേത്രാചാരങ്ങളൊക്കെ ചെയ്യുന്നതാണല്ലോ. ഇപ്രാവശ്യം നമ്മൾ കൊട്ടിയൂർ മഹോത്സവം കാണാനായിട്ട് അല്ലെങ്കിൽ പങ്കെടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. മഴയുടെ മഹോത്സവമാണ്. കൊട്ടിയൂർ മഹോത്സവത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട്ടിലെ മുതിരേരി ക്ഷേത്രത്തിൽ നിന്ന് ഒരു വാൾ എഴുന്നള്ളത്തുണ്ട്. ഈ വാൾ എഴുന്നള്ളത്ത് നമ്മുടെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിയാൽ മാത്രമാണ് അവിടെ ആ ക്ഷേത്ര മഹോത്സവം, മഴയുടെ മഹോത്സവം നടക്കുകയുള്ളൂ. നമുക്കറിയാം, കൊട്ടിയൂർ മഹോത്സവം എന്ന് പറയുന്നത് തന്നെ ദക്ഷയാഗം നടന്ന കഥകളാണ് അതിൽ മുഴുവൻ അറിയുന്നത്. അപ്പൊ എങ്ങനെയാണെന്ന് വെച്ചാൽ വയനാട്ടില് മുതിരേരി എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തില് ഇടവമാസത്തിന് ആയില്യ നക്ഷത്രത്തിൽ തുടങ്ങി ചോതി നക്ഷത്രത്തിൽ അവസാനിക്കുന്ന 8 ദിവസത്തെ ഒരു വലിയ മഹോത്സവമാണ് നടക്കുന്നത്. ആ ക്ഷേത്രമുറ്റത്താണ് നമ്മൾ നിൽക്കുന്നത്. ആയില്യം നാളിൽ തുടങ്ങുന്ന മഹോത്സവത്തിന്റെ അന്ന് തന്നെ ഇവിടുത്തെ നമ്പൂതിരി ഒരു ധ്യാന നിരതനായിട്ട് ഈ ക്ഷേത്ര സന്നിധിയിൽ ഇരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഈ 8-ാമത്തെ ദിവസം അദ്ദേഹം ആ ഒരു വൈകുന്നേരം ഒരു ഉച്ചയ്ക്ക് ശേഷം ഈ വാളെഴുന്നള്ളത്തിന്റെ ആ സമയമാകുമ്പോൾ സ്നാനം കഴിഞ്ഞു ഒരു പ്രത്യേക വെളിപാടുണ്ടായി. ആ വാളുമായിട്ട് ഏകദേശം 28 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് നമ്മളുടെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക്. ആ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് വയലും റോഡും പിന്നെ മലകളും എല്ലാം താണ്ടി ഓടി ചാടി അവിടെ എത്തുകയാണ്. അപ്പൊ ഏതാനും നിമിഷങ്ങൾക്ക് നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞ ഒരു 2:30 കൂടിയിട്ട് ഇവിടുന്ന് വാളെഴുന്നള്ളത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ മനോഹരമായ കാഴ്ചകളും മുതിരേരി ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. മാനന്തവാടിന്ന് ഒരു 8 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ മുതിരേരി ക്ഷേത്രത്തിലേക്ക് എത്താൻ കഴിയുമെന്നുള്ളതാണ്. കേട്ടോ, മനോഹരമായ ഒരു ഏരിയയാണ്. ഒരുപാട് ചോല വൃക്ഷങ്ങളുടെ ഒക്കെ ഇടയിലായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതായത് വാളെഴുന്നള്ളത്തോടൊപ്പം തന്നെ ഇവിടെ പ്രതിഷ്ഠാ ദിനം കൂടെയാണെന്ന്. അപ്പൊ ഇവിടെ ഒരുപാട് ഭക്തജന പ്രവാഹം നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. അതുകൊണ്ട് പല ഭാഗങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള ഭക്തജനങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാണ് മുതിരേരി ക്ഷേത്രത്തിന്റെ ഒരു ഏകദേശ രൂപരേഖ. നല്ല ഭക്തജന പ്രവാഹമാണ്. അതുകൊണ്ട് നമുക്ക് കംപ്ലീറ്റ് കവർ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു പ്രത്യേക അനുഭൂതി, ഒരു ഭംഗി തന്നെയാണ് നമ്മൾക്ക് ഈ മുതിരേരി ക്ഷേത്ര സമുച്ചയത്തിൽ, ഈ ക്ഷേത്ര പരിസരത്ത് നിന്നാൽ കാണാൻ കഴിയാ. ഇദ്ദേഹമാണ് സുരേഷ് നമ്പൂതിരി. ഇദ്ദേഹം ഇവിടെ ധ്യാനനിരതനായിട്ട് നോക്കിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത് നമുക്ക്. ഈ ദക്ഷയാഗവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആചാരമാണ് vyshagamaholsavam, അതായത് നമ്മുടെ kottiyoormaholsavam.
എന്താണ് ദക്ഷയാഗം എന്ന് പറഞ്ഞാൽ മാത്രമാണ് മുതിരേരി വാളെഴുന്നള്ളത്തിന്റെ ഏകദേശം ഒരു രൂപരേഖ കൂടെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ദക്ഷന്റെ മകളായിരുന്നു സതീദേവി. സതീദേവിക്ക് മഹാദേവനോട് വലിയ പ്രണയമായിരുന്നു. പക്ഷെ ഇത് ദക്ഷനെ എതിർപ്പായിരുന്നു. പക്ഷെ അച്ഛന്റെ സമ്മതമില്ലാതെ തന്നെ മഹാദേവനെ സതീദേവി വിവാഹം കഴിച്ചു. ഒരിക്കൽ ദക്ഷൻ ദേവഗണങ്ങളെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഒരു വലിയ യാഗം നടത്തി. ഈ യാഗത്തിലേക്ക് സതീദേവിയെയും മഹാദേവനെയും മാത്രം ക്ഷണിച്ചില്ല. സതീദേവിക്ക് വിഷമായി. സതീദേവി മഹാദേവനോട് പറയാണ്, എൻ്റെ അച്ഛൻ നടത്തുന്ന യാഗത്തിലേക്ക് ഞാനൊന്ന് പോട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പൊ മഹാദേവൻ പറയുന്നു, അച്ഛൻ അവഹേളിക്കും, അതുകൊണ്ട് പോവണ്ട എന്ന് പറയുകയാണ്. പക്ഷെ സതീദേവി മഹാദേവന്റെ വാക്കുകൾ ചെവിക്കൊള്ളാതെ ആ യാഗത്തിന് പോയി. അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ അത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് ദക്ഷൻ സതീദേവിയെ മഹാദേവനെ അവഹേളിച്ചു. ആ അവഹേളനം താങ്ങാൻ കഴിയാതെ സതീദേവി ആ യാഗാഗ്നിയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. ഇതറിഞ്ഞ മഹാദേവൻ ക്രോപാകുലനായി തന്റെ ജട പറിച്ച് നിലത്തടിച്ചു. അതിൽ നിന്നും വീരഭദ്രൻ ജനിക്കുകയാണ്. വീരഭദ്രൻ ഈ യാഗഭൂമിയിലേക്ക് ചെന്ന് തകർത്ത് തരിപ്പണമാക്കി. ബൃഹത്മുനിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ യാഗം നടക്കുന്നത്. അങ്ങനെ ബൃഹത്മുനിയുടെ താടി പറിച്ച് വീരഭദ്രൻ ഓടക്കാട്ടിലെറിഞ്ഞു. ആ സങ്കല്പത്തിലാണ് ഇന്നും നമുക്ക് കൊട്ടിയൂർ ക്ഷേത്രത്തിലെ പ്രധാനമായിട്ടും നമുക്കൊരു വഴിപാട് പോലെ നമുക്ക് ഓടപ്പൂക്കൾ കാണാനും വാങ്ങാനും ഒക്കെ കഴിയുന്നത്. ഇത് കഴിഞ്ഞ് ദക്ഷന്റെ തലയറുത്ത് ഹോമകുണ്ടത്തിൽ ദഹിപ്പിച്ചു. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ടും വീരഭദ്രന് തന്റെ കലി അടക്കാൻ കഴിഞ്ഞില്ല. തന്റെ കയ്യിലിരുന്ന വാള് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഈ വാള് വന്ന് വീഴുന്നത് വയനാട്ടിലെ മുതിരേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. മുതിരേരി എന്നായിരുന്നില്ല അന്നാ പേര്. അവിടെ ഒരു കർഷകൻ ഉഴുതുമറിക്കുന്ന സമയത്ത് ഈ വാള് കാണാനിടയായി. അദ്ദേഹം അടുത്ത നാട്ടുകാരോടൊക്കെ പറഞ്ഞു. അവർ എല്ലാവരും വന്നു ദേവപ്രശ്നം വെച്ചു. ദേവപ്രശ്നം വെച്ച് കഴിഞ്ഞപ്പോൾ ഇത് വീരഭദ്രന്റെ കയ്യിലിരുന്ന വാളാണെന്നും ദക്ഷയാഗം നടന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് എറിഞ്ഞതാണെന്നൊക്കെ മനസ്സിലായി. അങ്ങനെ അവിടെ ഒരു കാളയുണ്ടായിരുന്നു വയലിൽ. ആ കാളയുടെ മുതുകിലാണ് ഈ വാള് വന്ന് തട്ടുന്നതും. അങ്ങനെ മുതുക് കീറുകയും ചെയ്തു. അങ്ങനെ മുതുക് കീറിയ സ്ഥലം പിന്നെ മുതിരേരി ആയി എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ആളുകൾ എല്ലാവരും വരുന്ന സമയത്ത് ഈ വാളിനടുത്ത് ആദിപരാശക്തിയായ ദേവിയുടെ ഒരു ചൈതന്യം, സിംഹത്തിന് മുതുകിലേറി നിൽക്കുന്ന ഒരു ദേവിയുടെ ചൈതന്യം കണ്ടു എന്നുള്ളതാണ്. അങ്ങനെ സിംഹത്തിന് മുതുകിലേറിയ സ്ഥലം പിന്നീട് മുതിരേരിയായി എന്നും ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ആ വാള് ഇവിടുന്ന് നമ്മുടെ ഈ മുതിരേരി ക്ഷേത്രത്തിൽ നിന്നും വാളെഴുന്നള്ളത്തായി നമ്മളുടെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോയാൽ മാത്രമാണ്, അവിടെ ചെന്നാൽ മാത്രമാണ് kottiyoormaholsavam ആരംഭിക്കുകയുള്ളൂ. സതീദേവി ആത്മഹത്യ ചെയ്തല്ലോ. അതിനുശേഷം മഹാദേവനോടുള്ള വലിയ പ്രണയം മൂലം സതീദേവി പാർവതീദേവിയായി പുനർജനിച്ചു എന്നുള്ളതാണ് ഐതിഹ്യം. ഈ ക്ഷേത്രാങ്കണം മുഴുവൻ വീരഭദ്ര നാമജപത്താൽ സമ്പുഷ്ടമാണ് അല്ലെങ്കിൽ സമ്പൂർണമാണ് എന്നുള്ളതാണ്. ഇതാണ് മുഴിയോട്ടുല്ലത്തിലെ സുരേഷ് നമ്പൂതിരിപ്പാട്. അദ്ദേഹം ധ്യാന നിരതനായിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഏതാനും നിമിഷങ്ങൾക്കോ അദ്ദേഹം നമ്മൾ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഒരു വെളിപാട് സംഭവിക്കുകയും ആ വാളുമായിട്ട് ഇവിടുന്ന് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ച നമുക്കിവിടുന്ന് കാണാൻ കഴിയും എന്നുള്ളതാണ്. ഭക്തജനപ്രവാഹമാണ് അവിടെ, ഭക്തജനപ്രവാഹം.
ശിവായ. ഓം ശ്രീ വീരഭദ്രായ നമഃ ശിവായ. ഓം ശ്രീ വീരഭദ്രായ നമഃ ശിവായ. ഓം ശ്രീ വീരഭദ്രായ നമഃ ശിവായ.
ഇതിലെയാണ് അദ്ദേഹം പോയിരിക്കുന്നത്, ഈ വഴിയിലൂടെ. അപ്പൊ നമ്മളും അദ്ദേഹത്തിന് പുറകെ പോവുകയാണ്. നമ്മളവിടെ കണ്ടല്ലോ, ശ്രീകോവിലിന്റെ അവിടെ ഒരുപാട് കാർഷിക വിഭവങ്ങൾ കാഴ്ചവരവായി വന്നിരിക്കുന്നത്. അപ്പൊ ആ ചക്കപ്പഴത്തിന്റെ സീസണാണ്. അപ്പൊ ആ കാഴ്ചവരവ്, ആ നിവേദ്യങ്ങളെല്ലാം ഭഗവാന്റെ നിവേദ്യമായിട്ട് ഓരോ ഭക്തജനങ്ങൾക്കും ഇവിടെ നിവേദിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ച, വീതിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ച. ചക്കയും പഴവും അല്ലെ? ചക്കയും പഴമാണ് ഇവിടുത്തെ പ്രധാന നിവേദ്യം. ഇതുണ്ടോ, ഇത് വാങ്ങാനായിട്ട് കഴിക്കാനായിട്ട് എത്തിയിരിക്കുന്ന ഭക്തജന പ്രവാഹമാണ് ഈ കാണുന്നത്. അപ്പൊ ഈ ചക്കകളെല്ലാം ഭക്തജനങ്ങൾ കാഴ്ചപരമായിട്ട് ഈ ഒരു പിന്നെ മുതിരേരി ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് അവസാന ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ 8 ദിവസങ്ങളിലായിട്ട് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിന്റെ അവസാന നാളിൽ ഇന്ന് നമ്മൾ പറഞ്ഞ ചോതി നക്ഷത്രത്തിന്റെ അന്ന് ആ മുതിരേരി വാൾ എഴുന്നള്ളത്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് ഓരോരുത്തർക്കുമായിട്ട് ഈ ചക്ക നിവേദ്യം അല്ലെങ്കിൽ ചക്കപ്പഴം നിവേദ്യമായിട്ട് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതൊക്കെയാണ് അപൂർവങ്ങളിൽ അപൂർവമായ ആചാരം കാഴ്ചകൾ എന്ന് പറയുന്നത്. കാണാനായിട്ട് എത്തുന്ന ഭക്തജന പ്രവാഹമാണ് ഇവിടെ. ചക്കകൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്, വന്നോണ്ടിരിക്കുകയാണ്, പൊതിഞ്ഞോണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, എത്രയാ നോക്ക് ആളുകള്. ഇത്രയും അത്യപൂർവമായ ഒരു കാഴ്ചയാണ്. ഭഗവാന്റെ ഈ ചക്കപ്പഴ നിവേദ്യം കഴിക്കാനായിട്ട് ഭക്തജനങ്ങളുടെ ഒരു പ്രവാഹം നിങ്ങൾ കണ്ടോ. ചക്കകൾ മുറിച്ച് ചക്കപ്പഴങ്ങളാക്കി ചക്കച്ചുളകളാക്കി മാറ്റിയതിനു ശേഷം ഭക്തജനങ്ങൾക്ക് കൊടുക്കാണ്. ചക്കപ്പഴത്തിന് ഇത്രയും തിരക്കുള്ളൊരു വേദി അല്ലെങ്കിൽ ഒരു ഏരിയ നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ മുതിരേരി വാളെഴുന്നള്ളത്ത് കണ്ടല്ലോ. അപ്പൊ അത് ഏകദേശം ഇവിടെ എത്താനായി. ഇത് നമ്മൾ ബോയ്സ് ടൗൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ നമ്മൾ ബൈക്കിന് അങ്ങോട്ട് പോകുന്നു. അപ്പൊ അദ്ദേഹം നേരെ ഹൈവേയിലൂടെയല്ല, വയലും തോടും ഒക്കെ ചാടിക്കടന്ന് അദ്ദേഹം ഈ ബോയ്സ് ടൗൺ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് വരും. അപ്പൊ ഇവിടുന്ന് റോഡ് രണ്ടായിട്ട് തിരിയും. ഇതിലെ വരുന്നവർക്കറിയാം, നേരെ പോയി കഴിഞ്ഞാൽ കണ്ണൂരാണ്. നമ്മൾ റൈറ്റിലേക്ക് കട്ട് ചെയ്താൽ കൊട്ടിയൂര്, പേരാവൂരൊക്കെയാണ്. ഇതിലേ നമുക്ക് കണ്ണൂരിലേക്ക് പോവാം. അപ്പൊ ഈ ഒരു ചുരം ഇവിടുന്ന് ഇനി പാൽച്ചുരമാണുള്ളത്. ഈ പാൽച്ചുരം നല്ല ചെങ്കുത്തായ ഇറക്കാണ്. പാൽച്ചുരം ഒക്കെ വണ്ടി ഓടിച്ച് പോയിട്ടുള്ളവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ പാൽച്ചുരമൊക്കെ ശ്രദ്ധിച്ച് വണ്ടി ഇറക്കേണ്ട സ്ഥലമാണ്. ഇനിയിപ്പോ നല്ല തിരക്കാണ് കൊട്ടിയൂർ മഹോത്സവത്തിന്റെ ഭാഗമായിട്ട്. അപ്പൊ ഈ പാൽച്ചുരം ഇറങ്ങിയിട്ടാണ് നമ്മുടെ ആ പറയുന്ന വാളെഴുന്നള്ളത്ത് പോകുന്നത്.
ഇതാ നമ്മൾ ബോയ്സ് ടൗണിലെ വാളെഴുന്നള്ളത്ത് ബോയ്സ് ടൗണിൽ എത്തി എന്നുള്ളതാണ്. ഏകദേശം 2 മണിക്കൂറായി അവിടുന്ന് വിട്ടിട്ട് ഇപ്പോഴാണ് വാളെഴുന്നള്ളത്ത് ബോയ്സ് ടൗണിലേക്ക് എത്തുന്നത്. ഇനി പാൽച്ചുരം ഇറങ്ങിയിട്ട് വേണം കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എത്താൻ. ബോയ്സ് ടൗണിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും പെരുമഴ, മഴയുടെ മഹോത്സവം ഗംഭീരമാക്കുകയാണെന്നുള്ളതാണ്. ഇതാ നമ്മുടെ വാളുമായിട്ട് അദ്ദേഹം, നമ്മുടെ സുരേഷ് നമ്പൂതിരിപ്പാട് ഈ പാൽച്ചുരം ഇറങ്ങി കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ്. അതിമനോഹരമായ കാഴ്ച. ഇതാണ് സുഹൃത്തുക്കളെ അത്യപൂർവമായ കാഴ്ച എന്ന് പറയുന്നത്. ഇതാ ഓടിയും നടന്നും ഈ പെരുമഴയത്ത് ഏകദേശം ഇപ്പൊ തന്നെ 2 മണിക്കൂറായി. ഇനിയും വേണം ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ എന്നുള്ളതാണ്. നല്ല മഴയാണ്. ഈ മഴയത്ത് ഓടിയും നടന്നും ഒക്കെയാണ് ആ വാളുമായിട്ട്, വാള എഴുന്നള്ളത്തുമായിട്ട് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കാഴ്ച ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് കാണേണ്ടതാണ് നേരിട്ട്. ഇതാ നമ്മുടെ സുരേഷ് നമ്പൂതിരിപ്പാട് ആ വാളുമായിട്ട്, വീരഭദ്രന്റെ വാളുമായിട്ട് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന കാഴ്ച. അങ്ങനെ നമ്മള് പാൽച്ചുരം ഇറങ്ങി കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ മുൻപിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ തൊട്ട് പിന്നാലെയായിട്ട് ആ വാളെഴുന്നള്ളത്ത് വരുന്നുണ്ട്. റോഡിന്റെ ഇരുഭാഗങ്ങളിലായിട്ട് ഭക്തജന പ്രവാഹമാണ്. നമ്മുടെ വാളെഴുന്നള്ളത്ത് കാണാനായിട്ടുള്ള ഭക്തജന പ്രവാഹമാണ് കാണുന്നത്. ഇതാണ് ഇക്കരെ കൊട്ടിയൂര്. ഇക്കരെ കൊട്ടിയൂരില് ഇന്ന് ഈ വാൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ മണത്തണ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു ഭണ്ണാര എഴുന്നള്ളത്തുണ്ട്. ആ ഭണ്ണാര എഴുന്നള്ളത്തും കൂടെ വന്നു കഴിഞ്ഞാൽ നാളെ 12 മണിയോടുകൂടി, രാത്രി 12 മണിയോടുകൂടിയാണ് നമ്മുടെ അക്കരെ കൊട്ടിയൂരിലേക്ക് ഈ ഭണ്ണാര എഴുന്നള്ളത്തും വാളുമെല്ലാം കൂടെ പോകുന്നത്. അത് കഴിഞ്ഞാൽ 28 ദിവസം ഈ ക്ഷേത്രത്തിൽ പൂജ ഉണ്ടാവില്ല. ഇവിടുത്തെ പ്രതിഷ്ഠയാണ്, ഇവിടുത്തെ വിഗ്രഹമാണ് ഇതാ അക്കരെ കൊട്ടിയൂരിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞല്ലോ നമ്മുടെ സുരേഷ് നമ്പൂതിരി ആ വാളെഴുന്നള്ളത്ത് കൊടുക്കുന്ന ആ നമ്പൂതിരി 28 ദിവസം ഇവിടെ ഉണ്ടാവും. ഇനി ഇതേപോലെ തന്നെ ഈ 28 ദിവസം ഉത്സവം കഴിഞ്ഞതിന് ശേഷമാണ് ഈ വാളെഴുന്നള്ളത്തുമായിട്ട് തിരിച്ച് നമ്മുടെ മുതിരേരി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. എന്ത് വിചിത്രമായ അത്ഭുതകരമായ ഒരു ആചാരമാണ് അല്ലേ? അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ആചാരം തന്നെയാണ് കൊട്ടിയൂർ മഹോത്സവം, വൈശാഖ മഹോത്സവം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾ തീർച്ചയായും എന്തായാലും ഇപ്രാവശ്യം ഒന്ന് വന്ന് കാണാത്തവരാണെങ്കിൽ കാണണം, പങ്കെടുക്കണം എന്നുള്ളതാണ്. ഇതാണ് അക്കരെ കൊട്ടിയൂരിലേക്ക് പോകുന്ന ആ വഴി. അപ്പൊ ഇനി ഇവിടെ വൃക്ഷലതാദികൾ കൊണ്ട് സമ്പുഷ്ടമായ ഒരു കാനന പാതയിലൂടെയാണ് നമ്മൾക്ക് പോകേണ്ടത്. ഈ പാലം കടന്ന് ഈ ബാവലി പുഴയും കടന്ന് വേണം നമ്മൾക്ക് അക്കരെ കൊട്ടിയൂരിലേക്ക് എത്താൻ. അവിടെയാണ് നമ്മളാ പറഞ്ഞ vyshagamaholsavam നടക്കുന്നത്. നമ്മളിതിന്റെ വീഡിയോ ഒരുപാട് പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, അതിന്റെ മുൻപിലത്തെ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, എന്ത് രസകരമായിട്ടുള്ള അരുവിയാണ് അല്ലേ? അപ്പൊ ഇതെല്ലാം കടന്നു വേണം നമുക്ക് അക്കരെ കൊട്ടിയൂരിലേക്ക് പോകാൻ. ഇവിടെ മഴയുടെ ഒരു ആരംഭം കാണുന്നുണ്ട്. നമ്മൾ വന്ന വഴി ആ മലമുകളിൽ നിന്നാണ് നമ്മൾ വന്ന. അവിടെയാണ് മുതിരേരി എന്ന് പറയുന്ന ഏരിയ. ആ പ്രദേശം, ആ ചുരം ഇറങ്ങിയിട്ടാണ് നമ്മൾ വന്നുള്ളത്. ക്ഷേത്ര പരിസരങ്ങളിലെല്ലാം നമ്മൾക്ക് ഓടപ്പൂ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അതിന്റെ പ്രോസസ്സിങ് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുള്ളതാണ്. ഈ രീതിയിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഡീറ്റെയിൽഡ് ആയ ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തിരുന്നു. ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക്. വയനാട്ടിലെ മുതിരേരിയിൽ നിന്നും കണ്ണൂരുള്ള കൊട്ടിയൂരിലേക്ക് ഏകദേശം 4 മണിക്കൂറിൽ കൂടുതൽ നീണ്ടു നിന്ന ആ വാളെഴുന്നള്ളത്ത് ദാ കൊട്ടിയൂർ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. 4 മണിക്കൂർ കൂടുതൽ നീണ്ടു നിന്ന ആ ഒരു വാൾ എഴുന്നള്ളത്താണ് ഈ കാണുന്നത്. ദാ ഹരിഗോവിന്ദ നാമം ജപിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാളെഴുന്നള്ളത്ത് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ക്ഷേത്രാങ്കണത്തിലേക്ക് കാഴ്ചയാണ്. ഇപ്രാവശ്യത്തെ മുതിരേരി വാളെഴുന്നള്ളത്തൊക്കെ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ്. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചത്. മുതിരേരിയിൽ നിന്നുള്ള വാള് കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ഇനി നടക്കുന്ന ഇനിയുള്ള 28 ദിവസങ്ങളിലും ഇവിടെ മഴയുടെ മഹോത്സവം ദക്ഷയാഗമാണ് നടക്കുന്നത്. ഇത് കാണാനായിട്ട് നിങ്ങളെ ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാണ്. ഇതിന്റെ ഡേറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂൺ 8 മുതൽ ജൂലൈ 4 വരെയാണ് കൊട്ടിയൂർ മഹോത്സവം നടക്കുന്നത് എന്നുള്ളതാണ്. പെരും മഴയത്ത് തന്നെയായിരിക്കും മഹോത്സവം. അപ്പൊ നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഈ കൊട്ടിയൂർ മഹോത്സവത്തിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങളൊന്ന് കയറി കണ്ടാൽ മതി. അപ്പൊ നിങ്ങൾ എന്തായാലും ഡേറ്റ് മറക്കണ്ട. ഈ ഡേറ്റ് നിങ്ങൾ എത്താൻ കഴിയുകയാണെങ്കിൽ വളരെ നല്ലത്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.